ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. അപ്പോൾ നമ്മൾ YouTube ഇൽ നിന്ന് പോയിട്ടുണ്ടാവും എന്ന് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ എവിടേക്കും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പുറത്തേക്കൊന്ന് പോണ ഒരു വീഡിയോ ആണ് കേട്ടോ. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയത് തന്നെ നമ്മൾ അറിഞ്ഞുള്ളൂ. പിന്നെ ഒരൊറ്റ പോക്കായിരുന്നു നമ്മൾ. ഒരുപാട് തിരക്കുകളിലൊക്കെ പെട്ടു. നമുക്ക് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ചില സമയത്തൊക്കെ നല്ല വിഷമമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റാണ്ട് ഒരുപാട് നല്ല നിമിഷങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളിലൊക്കെ പെട്ടുപോയി. ഇനി സാരമില്ല, നമ്മളെന്തായാലും പറ്റുന്നതിനനുസരിച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കും. ഇന്നിപ്പോൾ അതൊന്നുമല്ല, നമ്മൾ തിരക്കുകളുടെ ഇടയിൽ നമ്മൾ ഫ്രീ കിട്ടുന്ന ദിവസങ്ങളിൽ ഇതേപോലെ പുറത്ത് പോകാറുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ നമ്മളിന്ന് പുറത്തേക്ക് പോയതാണ് കേട്ടോ. ഫുഡ് അടിക്കാനല്ല, കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് പോയപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ്. നമുക്കൊരു കൊറിയർ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക് പോയത്. പക്ഷെ അവിടെ പോയപ്പോഴാണ് നമ്മൾ ഓർത്തത്, നമ്മളത് ഒരു കവറ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കൊറിയർ ചെയ്യാൻ അതിലിട്ട് ഇട്ട് കൊടുക്കാനുള്ള കവറ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് രണ്ടാമത് പോയിട്ട് വാങ്ങിയിട്ട് പിന്നെയും നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. ഈ കാണുന്നതാണ്, ആ കാണുന്നതാണ് ഞങ്ങൾ കവറ് വാങ്ങിയിട്ട് ഇനി നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് പോവുകയാണ്. നമ്മൾ ലാസ്റ്റ് നിമിഷത്തിൻ്റെ ആൾക്കാരായ കാരണം കുറച്ചും കൂടി എഴുതി പിടിപ്പിക്കുകയായിരുന്നു. അത് പിന്നെ വണ്ടിയിലിരുന്നിട്ടാണ് കേട്ടോ എഴുതിയത്. അതൊക്കെ എഴുതി അവിടെ കൊണ്ടു കൊടുത്തപ്പോഴാണ് അറിഞ്ഞത് കറൻറ്റ് ഇല്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ കുറച്ച് നേരമല്ലേ വെയിറ്റ് ചെയ്യുക, കറൻറ്റ് വരും വിചാരിച്ചിട്ട് ഇരുന്നു. പക്ഷേ കറൻറ്റ് വന്നില്ല. കുറച്ചധികം നേരം അവിടെ പോസ്റ്റായിട്ടിരുന്നു. പോസ്റ്റ് ഓഫീസിലേക്ക് പോയിട്ട് കട്ട പോസ്റ്റായിട്ടിരുന്നു. പിന്നെ കുറച്ച് നേരം വീഡിയോസൊക്കെ ഇങ്ങനെ പുറത്ത് വന്നിട്ട് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇരുന്നു. പിന്നെ ധ്യാനുട്ടനും കണ്ണേട്ടനും കൂടിയിട്ട് കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ അധികം നേരം ആയപ്പോഴാണ് ഞങ്ങൾ പിന്നെ വിചാരിച്ച് പിന്നെ രണ്ട് സ്ഥലത്തേക്ക് പോകാണ്ടായിരുന്നു. അപ്പം എന്നാൽ നമുക്ക് അവിടെ പോയിട്ട് ഇവിടേക്ക് വരാം, അപ്പോഴേക്കും കറണ്ട് വരികയാണെങ്കിൽ സെറ്റാക്കാൻ വിചാരിച്ചിട്ട് പോവാമെന്നങ്ങനെ കണ്ണേട്ടൻ പറഞ്ഞു കേട്ടോ.
ഒന്ന് അക്ഷയ പോയിട്ട് വരാൻ പറ.
കറണ്ട് വന്നാണോ?
ഞാൻ നാളെ അക്ഷയ പോയിട്ട്
അപ്പോൾ അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി കുറച്ച് നീക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്, നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി അക്ഷയയിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്ലാൻ മാറ്റി ജ്വല്ലറിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയപ്പോഴും ഒടുക്കത്തെ പോസ്റ്റായിരുന്നു. എന്താ ഇന്നെന്ന് അറിയില്ല, പോണടുത്ത് പോണടുത്ത് ഭയങ്കര പോസ്റ്റായിരുന്നു. ഇന്ന് ദിവസേ ശരിയായിരുന്നില്ല.
ഒരു കാര്യം പറഞ്ഞാ പോയാ റേഷൻ കടയ്ക്ക് പോവാ പറഞ്ഞിട്ട് എന്തായാലും എന്താ ഇതെടുക്കാൻ പറഞ്ഞു പോയാ കവറ്.
എന്ത്?
റേഷൻ കടയ്ക്ക് നമ്മൾ പോണില്ലേ?
റേഷൻ കടയ്ക്ക്
പോണില്ല. എന്നാലും ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ ഇറങ്ങി പുറപ്പെട്ട കാരണം പോസ്റ്റായിട്ട് ഇരുന്നൊന്നും ഞങ്ങൾ വല്ലാണ്ട് മൈൻഡ് ചെയ്തില്ല. കാര്യം നടത്തിയിട്ട് ഞങ്ങൾ തിരിച്ച് പോകണുള്ളൂ എന്ന മൈൻഡിൽ അവിടെ ഇരുന്നു കേട്ടോ.
അമ്മ കേൾക്കൂല.
നമ്മളവിടെ എത്തിയിട്ടുള്ള ആ ടൈമിലൊക്കെ നല്ല പുറത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ നമുക്ക് പോസ്റ്റ് ഓഫീസിലിരുന്നപ്പോൾ വലിയ ഇഷ്ടമായിരുന്നില്ല, നല്ല ചൂടെടുക്കുകയായിരുന്നു അവിടെ. പക്ഷേ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ സി ഒക്കെ ഉള്ള കാരണം നല്ല തണുപ്പായിരുന്നു. കാരണം ഇവിടെ പോസ്റ്റായിട്ട് ഇരുന്നത് വലിയ കുഴപ്പമില്ല, ഇഷ്ടമായി. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ പോയത് ബാങ്കിലേക്കാണ് കേട്ടോ. ഞാനാച്ചെങ്കിൽ ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ബാങ്കിലേക്കൊന്നും പോകാറില്ല. മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ കണ്ണേട്ടനായിട്ട് പോകാറുണ്ട്, പക്ഷേ ബാങ്കിലേക്ക് ഞാൻ അങ്ങനെ പോകാറൊന്നുമില്ല. എൻ്റെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ പറയും കണ്ണേട്ടൻ പോയിട്ട് ശരിയാക്കിയിട്ട് വായോ പറഞ്ഞിട്ട് അങ്ങനെ നൈസായിട്ട് ഒഴിവാവാറ പതിവ്. പക്ഷേ ഇന്ന് നമ്മൾ എന്തായാലും അങ്ങോട്ട് പോയി. നല്ല തിരക്കായിരുന്നു, ആൾക്കാരെ തിരക്ക്. മറ്റിടത്തൊക്കെ പോസ്റ്റായിട്ട് ഇരിക്കുകയായിരുന്നു, അത്ര തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നല്ല തിരക്കായിരുന്നു. അത് കാരണം അവിടെയും ഒരുപാട് സമയം ഇരിക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ നല്ല വിശപ്പുമായി, നമ്മൾ ഫുഡ് അടിക്കേണ്ട ടൈം ഇത്തിരി വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ധ്യാനൂട്ടന് അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ അവിടെ കാട്ടിക്കൂട്ടുണ്ടായിരുന്നു. നമുക്കത് കേട്ടോ വിശപ്പായി, കാരണം ടൈം ഇത്തിരി വൈകി. എന്തായാലും ഇതായി എത്തിയതല്ല, അപ്പോൾ പിന്നെ കുറച്ച് നേരം കൂടി നോക്കിയിട്ട് ശരിയായിട്ട് അങ്ങനെ പോവാ വിചാരിച്ചിട്ട് പിന്നെ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടൻ അതിൻ്റെ ഇടയിൽ കണ്ണേട്ടൻ എന്തോ കഴിക്കാനൊക്കെ വാങ്ങി കൊടുന്നു, അത് അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾ പുതിയ വീഡിയോസും ഒക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് അപ്പയ്ക്കപ്പം അറിയാമല്ലോ ഞങ്ങൾ വീഡിയോസ് ഇട്ടത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ആദ്യം പോയടത്തേക്കാട്ടോ പോണത്, പോസ്റ്റ് ഓഫീസിലേക്കാണ് പോണത്. അവിടെ പോയിട്ട് ഇനി കറണ്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നോക്കുമ്പോൾ അവിടെ പോയപ്പോഴേക്കും എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി കാശ് അടച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങുക. ബാക്കിയെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കറണ്ട് വന്നപ്പോൾ വെയിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അക്ഷയയിലേക്കാണ് കേട്ടോ പോയത്. ഈ അക്ഷയ നമ്മുടെ ചിനക്കത്തൂർക്കാവിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് പുറത്ത് പോയിട്ട് കാണിച്ചു തരുന്നുണ്ട്. കാവിൻ്റെ ഗ്രൗണ്ട് ആണ് ഈ കാണുന്നത് കേട്ടോ. അമ്പലം അപ്പുറത്തെ വശത്താണ്. അതും ഞാൻ ചെറിയൊരു വീഡിയോ എടുത്താണ് കേട്ടോ. ആ കാണുന്നതാണ് കാവ്. അവിടെ അക്ഷയിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയാക്കിയിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോണ വഴിക്ക് ഒരു കടയിൽ നിർത്തി. അപ്പോൾ നല്ല ചൂടൊക്കെ ആയിരുന്നു. പിന്നെ ധ്യാനോട്ട് ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നുണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ ഐസ്ക്രീം വാങ്ങി കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ തന്നെയായിരുന്നു. ഇഷ്ടപ്പെട്ട support ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.